BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ആ അളിയനോ, വാ.
നിനക്കെന്തിൻ്റെ കേടായിരുന്നടാ?
പറഞ്ഞാലനുസരിക്കണ്ടേ അളിയാ. ബൈക്കും എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ എന്നും പറയും ആ ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെക്കാൻ. കേൾക്കില്ല.
ഇവന്മാരുടെ വിചാരേ പോലീസുകാരുടെ രക്ഷയ്ക്കാ നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നതെന്നാ. അതുകൊണ്ടാ ചിലർ പോലീസിനെ കാണുമ്പോൾ ഹെൽമെറ്റ് എടുത്ത് തലേ കയറ്റുന്നത്. അതില്ലാത്തവരോ ഇവൻ ചെയ്തതുപോലെ അടിച്ചു വിട്ടങ്ങ് പോവും.
ആ പോക്ക് നേരെ പോയത് റോഡരികിലുള്ള മരത്തിലോട്ടായിരുന്നു മാത്രം. ഒടുക്കോ ദാ കിടക്കുന്നു. കയ്യും ഒടിഞ്ഞു കാലും ഒടിഞ്ഞു. ഇപ്പൊ സമാധാനമായി കാണും.
എടാ മക്കളെ, ശവത്തീ കുത്തുകയാണെന്ന് കരുതണ്ട. നമ്മുടെ സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനുവേണ്ടി ആ ഹെൽമെറ്റ് വെക്കാനും സീറ്റ് ബെൽറ്റ് ധരിക്കാനും ഒക്കെ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അത് ചെയ്യാത്തവരോളം വിഡ്ഢികളായി ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവുമോ? നിന്റെ ഈ കിടപ്പിന് ആരാടാ ഉത്തരവാദി? നീ തന്നെയല്ലേ? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇനിയെങ്കിലും ചിന്തിക്കേ. മടി കനമില്ലെങ്കിൽ വഴി പേടി എന്തിനാടാ?
പോലീസിനെ കാണുമ്പോൾ എടുത്ത് തലയിൽ വെക്കാനുള്ള സാധനമല്ല ഹെൽമറ്റ്. ഓരോ ബൈക്ക് യാത്രക്കാരുടെയും ജീവൻ പൊതിഞ്ഞു വെക്കാനുള്ള കവചമാണത്. പോലീസിനെ കാണുമ്പോൾ ഭയന്ന് അമിത വേഗത്തിൽ ബൈക്ക് ഓടിച്ച് അപകടത്തിൽപ്പെട്ടിട്ട് പോലീസിനെ കുറ്റം പറഞ്ഞതുകൊണ്ട് എന്ത് കാര്യം? എത്ര തവണ എങ്ങനെയെല്ലാം പറഞ്ഞിട്ടും നന്നാവില്ല എന്നാണ് തീരുമാനമെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ബൈക്ക് യാത്രക്കാർ നിർബന്ധമായും ഹെൽമറ്റ് ധരിക്കുകയും ചിൻ സ്ട്രാപ്പ് ശരിയായി ഇടുകയും വേണം. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.